ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഡിസംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ഈശ്വര പ്രാർത്ഥനയോടുകൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. ചതയം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ഡിസംബർ മാസത്തിൽ ചില സമയങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും ഏറ്റെടുത്തതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെയധികം കൃത്യനിഷ്ഠയോടു കൂടിയിട്ടും അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടും ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. തങ്ങളാൽ ഏറ്റെടുത്തതായിട്ടുള്ള ജോലി ഭാരം കുറച്ചൊക്കെ കൂടുമെങ്കിലും ഈ സമയങ്ങളിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉള്ളതായ ക്ഷീണാവസ്ഥകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ ഈ കൊടുക്കൽ വാങ്ങലുകളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വരവിനേക്കാളും ഉപരിയായിട്ട് ചിലവ് അധികരിച്ചു കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ് ചിലവുകളെയെല്ലാം നിയന്ത്രിച്ചിട്ട് ശ്രദ്ധയോടെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കൂടാതെ ധാരാളം യാത്രകൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് വാഹന യാത്രകളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അസമയത്തുള്ളതായ യാത്രകളൊക്കെ തന്നെ കഴിവതും ഒഴിവാക്കുന്നതും ഈ ഡിസംബർ മാസത്തിൽ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്.
കുടുംബനാഥനും സർവേശ്വരകാരകനുമായിട്ടുള്ളതായ വ്യാഴം രണ്ടാം ഭാവമായിട്ടുള്ളതായ തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ചതയം നക്ഷത്രം കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഈ സമയത്ത് കുടുംബത്തിലെ ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും അഭിവൃദ്ധിയും വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. കുടുംബത്തിലാണെങ്കിൽ ശുഭകർമ്മങ്ങൾ നടത്തുവാനും മംഗളകർമ്മങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. വീട്ടിലാണെങ്കിലോ അതിഥി സൽക്കാരങ്ങൾ വേണ്ടി വരുന്നതായിട്ടുള്ളൊരു സമയം കൂടിയായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ഉയർച്ചയെയും അഭിവൃദ്ധിയെയും സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അവരെ പോലെ തന്നെ തനിക്കും ഉയർച്ചയിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതായ മനോവിചാരവും ഒപ്പം തന്നെ മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ കാണുന്നത്. സഹായനാഥനും കർമാധിപനുമായിട്ടുള്ളതായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. പ്രത്യേകിച്ച് ചൊവ്വയുടെ ദൃഷ്ടി കർമ്മസ്ഥാനമായിട്ടുള്ളതായ പത്താം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ ഡിസംബർ മാസത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച പ്രകാരം പുതിയ കർമ്മരംഗം തുടങ്ങാമെന്ന് ആഗ്രഹിച്ചിരുന്നവരിലും കർമ്മരംഗം ആരംഭിക്കാമെന്നുള്ളവരിലും കർമ്മസംബന്ധമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നവരിലും ഈ ഡിസംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ബുധനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ഈ ഡിസംബർ മാസത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണാനുഭവങ്ങളെ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരിലും ഗുണാനുഭവത്തെ കാണുന്നത് ആയിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ ഉപരിപഠനത്തിന് പോകുവാൻ അവസരങ്ങൾ കാണുന്നുണ്ട് ഈ സമയങ്ങളിലെല്ലാം. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. ബുധനാണെങ്കിലോ അഷ്ടമാധിപത്യം കാണുന്നുണ്ട്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാരിൽ ഈ ഡിസംബർ മാസത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നാലാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനെ കൊണ്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും ഭാഗ്യാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. പ്രത്യേകിച്ച് ഭൂമി വാങ്ങിക്കുവാനും നിലനിൽക്കുന്നതായിട്ടുള്ള വീടിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. അതുകൊണ്ട് ചതയം നക്ഷത്രക്കാർ ഈ ഡിസംബർ മാസത്തിൽ ശാസ്താവിങ്കിൽ നീരാഞ്ജനവും നെയ്വിളക്കും വയ്ക്കുന്നത് വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.